രാജന് ഇത് ഭാഗ്യകാലം. 3 മാസമായി തുടരെ തുടരെ ലോട്ടറി അടിക്കുന്നു. ചിറ്റലഞ്ചേരിയിൽ ലോട്ടറി താരമായി 73-കാരൻ.
രാവിലെ അക്കങ്ങൾ വെച്ച് രാജൻ ഒരു കണക്കുകൂട്ടൽ നടത്തും. ആ അക്കങ്ങളുള്ള ലോട്ടറി ടിക്കറ്റ് എവിടെ കണ്ടാലും വാങ്ങും. അതിൽ സമ്മാനം അടിച്ചിരിക്കുമെന്നത് അച്ചട്ട്. ചിറ്റിലഞ്ചേരി ടൗണിൽ ബ്യൂട്ടി സ്പോട്ട് എന്ന പേരിൽ സ്വന്തമായി ഫാൻസി സ്റ്റോർ നടത്തുന്ന രാജൻ എന്ന നാരായണൻകുട്ടി നാട്ടുകാർക്ക് വിസ്മയമാവുകയാണ്. ചിറ്റിലഞ്ചേരിക്കാരുടെ രാജൻ അങ്ങനെ പതുക്കെ ലോട്ടറി രാജനാവുകയാണ്. കഴിഞ്ഞ 3 മാസമായാണ് രാജന് പതിവായി ലോട്ടറി അടിക്കുന്നത്. മാസം 30,000 രൂപയ്ക്ക് വരെ ലോട്ടറി വാങ്ങും. അതിൽ നിന്ന് 80,000 വരെ പ്രതിമാസം സമ്മാനമടിച്ചിരിക്കും. മുമ്പേ തന്നെ ലോട്ടറി എടുക്കുന്നത് പതിവുള്ള രാജൻ കഴിഞ്ഞ 2 വർഷമായാണ് ലോട്ടറി എടുക്കൽ പതിവാക്കിയത്. സമ്മാനം അടിച്ചു തുടങ്ങിയത് 3 മാസം മുമ്പ് മുതൽക്കും. 100 രൂപ മുതൽ 500, 1000, 5000, 1 ലക്ഷം രൂപ വരെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സമ്മാനം അടിച്ചതായി രാജൻ പറയുന്നു.
എനിക്ക് പണ്ട് മുതൽക്കേ ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ്സായിരുന്നു. കാരണം പലപ്പോഴും എനിക്ക് ലോട്ടറിയിൽ നിന്ന് പ്രൈസുകൾ കിട്ടിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അത് ഒരു പ്രത്യേക നമ്പറിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത് അങ്ങനെയായിരുന്നു ഞാൻ ലോട്ടറി എടുക്കുന്നതും ലോട്ടറിയിൽ കൂടെ എനിക്ക് പണം കിട്ടുന്നതും. വലിയ എമൗണ്ടുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും, ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒന്നും കിട്ടിയില്ലെങ്കിലും 1 ലക്ഷം എന്നുള്ളത് ഒന്ന് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതുമാതിരി സെറ്റ് എടുക്കുമ്പോൾ 60,000 എന്നുള്ളതും നാലഞ്ച് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. 25,000 എന്നുള്ളതും കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറം 5000 എന്നുള്ളത് ഒരു മാസം ഒരു അഞ്ച് തവണയെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ കൗതുകം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ എടുക്കുന്ന ചില മാസങ്ങളിൽ 31 ദിവസവും എനിക്ക് 5000 തൊട്ട് 50 ഉറുപ്പ്യ വരെയുള്ള പ്രൈസ്. ഇപ്പോൾ 50 ആണ്, അത് കാരണം അത് പറയണം കേട്ടോ. ഈ 14-ാം തീയതി വരെയും എനിക്ക് ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം 5000-വും 1000-വും 500-ഉം 100-ഉം എല്ലാം കിട്ടിയിട്ടുണ്ട്.
അടിക്കുന്ന സമ്മാനത്തുക മാത്രമല്ല, വാങ്ങിയ ലോട്ടറിയുടെ പേരും നമ്പറും കടയുടെ പേരുമെല്ലാം രാജൻ കുറിച്ചു വെക്കുകയും ചെയ്യും. ചിറ്റിലഞ്ചേരി ടൗണിലെ കടകളിൽ നിന്നും നടന്ന് വിൽപ്പന നടത്തുന്നവരിൽ നിന്നുമാണ് രാജൻ ലോട്ടറികൾ വാങ്ങുക. കടക്കാർക്കും മൂപ്പർ പ്രിയങ്കരൻ. കാരണം എന്തെന്നല്ലേ? പലരും അക്കങ്ങൾ നോക്കി വേണ്ടെന്ന് പറഞ്ഞു പോയ ടിക്കറ്റുകൾ രാജൻ വാങ്ങും. സ്വന്തം കടയ്ക്ക് സമീപത്ത് തന്നെയാണ് വീട്. ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. കുടുംബത്തിനും ഈ ഭാഗ്യത്തിൽ ഒരു പങ്കുണ്ടെന്ന് പറയാം. കാരണം അവർ രാജന് കട്ട സപ്പോർട്ടുമായി കൂടെയുണ്ട്. UTV news, Palakkad.